നമ്മുടെ ഓണസദ്യകളെ കളറാക്കുന്ന ഒരൈറ്റമാണല്ലോ ഈ ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ ഇതിൻ്റെ കളറൊട്ടും നഷ്ടപ്പെടാതെ എങ്ങനെ ഒരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരു ബീറ്റ്റൂട്ട് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് അതിലേക്ക് ബീറ്റ്റൂട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ബീറ്റ്റൂട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പച്ചമുളകോ ഒന്നും ഇടുന്നില്ല ഇപ്പം. ബീറ്റ്റൂട്ട് മാത്രമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് പച്ചടിക്ക് അല്പം മധുരം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതോടൊപ്പം ഒരു സ്പൂൺ പഞ്ചസാരയും ഉപ്പും ചേർത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം അങ്ങ് പറ്റി. അത്രയും വെള്ളം മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചടി വെള്ളം ലൂസായിട്ട് വരും. അപ്പോൾ പച്ചടി ഇലയിൽ ഒഴിക്കുമ്പോൾ അതങ്ങനെ തന്നെ നിൽക്കണം, ഒഴുകി പോകാൻ പാടില്ല. അപ്പം അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ദേ ബീറ്റ്റൂട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതി മാത്രമേ ഞാനിതിലെടുത്തിട്ടുള്ളൂ. തേങ്ങ ഒരുപാട് പച്ചടിക്കൊക്കെ കൂടി പോകുന്നത് നല്ലതല്ല. അപ്പോൾ തേങ്ങ അതിലേക്ക് ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതോടൊപ്പം രണ്ട് തണ്ട് കറിവേപ്പില, ഒരു നുള്ളു ജീരകം, ഇത്രയും കൂടി ചേർത്താണ് ഇതൊന്ന് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ബീട്രൂട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടി നമുക്കിതിൻ്റെ കൂടെ അരയ്ക്കണം. പക്ഷേ ആദ്യം ഈ തേങ്ങയൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഈ ബീട്രൂട്ടും കൂടി ചേർത്ത് അരച്ചെടുക്കണം. അപ്പം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ബീട്രൂട്ടും കൂടി ഇട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഈ കളറൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല കളർഫുള്ളായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ തേങ്ങയും ബീട്രൂട്ടും എല്ലാം കൂടി നന്നായി അരച്ചെടുത്തതാണ്. അത് ഇതിലേക്കിട്ട് നമ്മൾ ആ ബീട്രൂട്ട് വേവിച്ചല്ലോ അതേ ചട്ടിയിൽ തന്നെ ഇട്ടേക്കുവാണ്. ഇനി ഇത് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. കുറച്ചൊരു സൈഡിലൊക്കെ ആയിട്ടൊരു തിള വരുന്ന ആ ഒരു പരുവത്തിൽ നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് അതൊന്ന് നന്നായി തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഒരു തൈരൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. തൈര് ഒരു ഇതൊരിപ്പം ഒരു ആറ് സ്പൂണോളം തൈര് കാണും, അത്രയും മാത്രം മതി. അത് ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വിസ്ക് വെച്ച് മാത്രം ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഈ മിക്സിയിലൊക്കെ ഇട്ട് ഇത് അടിച്ചെടുക്കരുത്, അപ്പം ഒരുപാട് ലൂസായി പോവും. ആ കട്ടയൊക്കെ ഒന്ന് അട ഉടഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ ഇപ്പം തന്നെ നമ്മുടെ പച്ചടി പകുതി മുക്കാലും ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് താളിച്ചിടണം. അപ്പോൾ ഇപ്പോഴൊന്നും ഇനി സ്റ്റൗ ഓണാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. കടുക് താളിക്കുന്നതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കടുക് താളിച്ച് നമ്മുടെ ഈ ഒരു കിച്ചടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ ഒരു കിച്ചടിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ബീട്രൂട്ടിൻ്റെ കളർ അതുപോലെ തന്നെയുണ്ട്. ഒട്ടും കളർ നഷ്ടപ്പെടാതെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ വർഷത്തെ ഓണത്തിന് ഇതുപോലെ തന്നെ കിച്ചടി ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായൊരു കിച്ചടിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീഡിയോ കാണുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്നും കാണണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. എല്ലാവർക്കും ഹാപ്പി ഓണം.